ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ വീണ്ടും നമ്മൾ ഗൗണിന്റെ ഏറ്റവും പുതിയൊരു കളക്ഷന്റെ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു അറബിക് പാറ്റേൺ, ഒരു അറബിക് ഡിസൈൻ വരുന്നൊരു ഗൗണിന്റെ കളക്ഷൻസാണ്. നല്ല ഭംഗിയുള്ള നാല് ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ സൈസ് വരുന്നത് X L, double X L, three X L, four X L ഇത്രയും സൈസിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. കോളറ ടൈപ്പ് നെക്കാണ് വരുന്നത്. അപ്പോൾ അതിന്റെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഒരു മെഹന്തി ഗ്രീനൊക്കെ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതിന്റെ ആ ഒരു ഡിസൈനാണ് ഏറ്റവും നല്ല ഭംഗിയുള്ളത്. ഒരു അറബിക് പാറ്റേൺ ഒക്കെ തോന്നുന്നൊരു ഡിസൈനാണ് കൊടുത്തത്. അപ്പോൾ നമ്മളെ ഷോപ്പിന്റെ പേര് വരുന്നത് ZEEN DESIGNS എന്നാണ്. നമ്മളെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ ഓമശ്ശേരി തെച്ചിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഷോപ്പിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായും നമ്മളെ ഷോപ്പിലേക്ക് വരിക. നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഷോപ്പിന്റെ ലൊക്കേഷനും അഡ്രസ്സും ഡീറ്റെയിലൊക്കെ വിട്ടുതരും. ഇതിന്റെ ബാക്ക് പ്രിൻറ്റ് ഈ ഒരു ടൈപ്പാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്. നമുക്കൊരു അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ അത്രയ്ക്ക് ഭംഗിയുള്ളൊരു പ്രിന്റാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമാണ് റേറ്റ് വരുന്നത്. ഡോവ് മിക്സ് ഫാബ്രിക്കാണ് വരുന്നത്. ഇതിന്റെ സെക്കൻഡ് ഷെയ്ഡാണ് ഈ ഒരു ബ്രിക്ക് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള നാല് കളേഴ്സാണ് ഇതിൽ വരുന്നത്. അതിൽ സെക്കൻഡ് ഷെയ്ഡ് ഈ ഒരു ബ്രിക്ക് ഷെയ്ഡാണ്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും കൊറിയർ വഴി നിങ്ങളെ അഡ്രസ്സിലേക്ക് നമ്മൾ അയച്ചു തരും. അപ്പോൾ ബുക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരുപാട് ആൾക്കാർ നമ്മളടുത്ത് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഇത് ഓർഡർ ചെയ്യേണ്ടത്. നമ്മൾ കമൻറ്റ് ബോക്സിലൊക്കെ വരുന്നുണ്ട് എങ്ങനെയാണ് ഇത് ബുക്ക് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇതിലേതാണോ നിങ്ങൾക്ക് വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി. അപ്പോൾ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരും. ഇതിനൊക്കെ കൂടെ ഒരു ക്ലോത്ത് ബെൽറ്റ് ഉണ്ട്. നമുക്ക് ഇതിന്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ക്ലോത്ത് ബെൽറ്റാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഒരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള അടുത്ത ഷെയ്ഡാണിത്. ഇതിൽ ഏറ്റവും ഭംഗിയെന്ന് വെച്ചാൽ ഇതിന്റെ പ്രിന്റാണ്. ഒരു ഏറ്റവും അടിപൊളി പ്രിന്റാണ് ഇതിൽ കൊടുത്തത്. ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതിന്റെ ബാക്ക് പ്രിൻറ്റ് ഈ ഒരു ടൈപ്പാണ്. അപ്പോൾ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഒത്തിരി ആളുകൾ നമ്മൾ ഷോപ്പിൽ വരണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഷോപ്പിന്റെ ലൊക്കേഷനും കിട്ടണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ലൊക്കേഷനും ഡീറ്റെയിൽസൊക്കെ വിട്ടുതരും. ഷോപ്പിൽ വരാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ഷോപ്പിൽ വരിക. ഷോപ്പിലെല്ലാം അവൈലബിൾ ആണ്. കൂടാതെ ഒരുപാട് കളക്ഷൻസ് ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ ഷോപ്പിൽ വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഇതിന്റെ കൂടെ മാച്ചിങ് ആയിട്ടുള്ള ഹിജാബ് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ സെറ്റ് ചെയ്ത് തരും. ജെയ്സി ഹിജാബ്, ഷിമ്മർ ഹിജാബ്, ജോർജറ്റ്, ഷിഫോൺ എല്ലാം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്.